MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ 26 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അലനല്ലൂർ മേഖല എൽഡിഎഫ് കമ്മിറ്റി കുളപ്പറമ്പിൽ സംഘടിപ്പിക്കപ്പെട്ട പൊതുയോഗം ഡോക്ടർ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഭാഷകളിൽ ആർഎസ്എസിനും ബിജെപിക്കുമെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കാനുള്ള നൈപുണ്യം, വാഗ്വിലാസം വിജയരാഘവനുണ്ട്. അദ്ദേഹം ഡിഗ്രിക്ക് പഠിച്ചിരുന്ന കാലത്താണ്, ഇസ്ലാമിക് ഹിസ്റ്ററിക്കാണ് അദ്ദേഹം ഡിഗ്രിക്ക് പഠിച്ചത് മലപ്പുറം കോളേജിൽ. ഒന്നാം റാങ്കുകാരനായി കാലിക്കറ്റ് സർവകലാശാലയിൽ അന്ന് ഇസ്ലാമിക് ഹിസ്റ്ററിക്ക് റാങ്ക് നേടിയത് വിജയരാഘവനാണ്. ആ വിജയരാഘവൻ പിന്നെ എൽഎൽബി കഴിഞ്ഞു, എൽഎൽഎം കഴിഞ്ഞു. നല്ല എഴുത്തുകാരൻ, പ്രഭാഷകൻ, എല്ലാ ഭാഷയിലും വളരെ മനോഹരമായി സംസാരിക്കാൻ കഴിവുള്ളയാൾ. അങ്ങനെ കഴിവുള്ള ഒരാളെയാവണം നമ്മൾ നമ്മളുടെ എംപി ആയി പാർലമെന്റിലേക്ക് പറഞ്ഞയക്കേണ്ടത്. അല്ലാതെ പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞ 5 വർഷം മൗനവ്രതം അനുഷ്ഠിച്ച ഒരാളെ ഇനി ഒരിക്കലും നിങ്ങൾ പാർലമെന്റിലേക്ക് പറഞ്ഞയക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിജയരാഘവനെ ചുറ്റി അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്നപേക്ഷിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊതുയോഗത്തിൽ മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ജോസ് ബേബി, സുദർശനകുമാർ, ടോമി തോമസ്, കെ മുഹമ്മദ്, അബ്ദുറഹ്മാൻ, അബ്ദുസലാം, INL നേതാവ് അബ്ദു എന്നിവർ സംസാരിച്ചു. സിപിഐ നേതാവ് രവികുമാർ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ പി സ്വാഗതവും പി എം മധു നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.